ഈ പ്രപഞ്ചത്തിൽ ഒരിക്കൽ കൂടി എനിക്ക് ആ സ്ഥലം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായ ഒരേയൊരു സ്ഥലമുണ്ട് എങ്കിൽ അതെൻ്റെ അമ്മയുടെ ഉദരം തന്നെയാണ്. ആ അമ്മയുടെ ഉദരത്തിൽ നിഷ്കളങ്കമായ ഉറക്കം, ഒന്നും അറിയാതെ അമ്മയുടെ വയറ്റത്ത് ചവിട്ടി തുള്ളി ഇടിച്ച് ആർത്ത് തിമിർത്ത് അമ്മയെ ആഹാരം പോലും കഴിക്കാൻ സമ്മതിക്കാതെ 9 മാസവും വൊമിറ്റ് ചെയ്ത് ഫുഡിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആ ഒരു ലൈഫ് ഒരിക്കൽ കൂടി ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഞാൻ എൻ്റെ മനസ്സിനോട് എപ്പോഴും ഞാൻ പറയുന്നതാണ്. എൻ്റെ സ്വപ്നത്തിലാണെങ്കിൽ പോലും ഞാൻ എപ്പോഴും കാണുന്നതാണ് എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഒരിക്കൽ കൂടി എനിക്ക് ജനിക്കാൻ വീണ്ടും ഒരു ഭാഗ്യം ലഭിച്ചു എങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കുന്ന സത്യമാണത്. ഈ ലോകത്തിൽ ആർക്കും ഒന്നിനും പകരം വയ്ക്കാൻ സാധിക്കാത്ത ഒന്നുണ്ടെങ്കിൽ അത് സ്വന്തം മാതാവ് തന്നെയാണ്. ആ മാതാവിൻ്റെ സ്നേഹത്തോളം ഈ ഭൂമിയിൽ മറ്റൊന്നും ഉണ്ടാവുകയില്ല. സ്വന്തം മാതാവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ ഒരു മക്കളും മറ്റൊരാളെയും സ്വന്തം മാതാവാണെന്ന് പറയുകയില്ല. മാതാവിൻ്റെ സ്ഥാനം അലങ്കരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. സ്വന്തം മാതാവെന്ന് പറയുന്നത് ആ പവിത്രമായ സ്നേഹം പുണ്യം കൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും മാതാവിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ സത്യം തന്നെയാണ്. നമ്മുടെ മാതാവ് നമ്മുടെ മാത്രം മാതാവാണ്. അത് മറ്റാരുടെയും മാതാവല്ല. ആ മാതാവ് നമുക്ക് തരുന്ന നിഷ്കളങ്കമായ സ്നേഹം അത് നമ്മൾ ഈ ലോകത്തിൽ വേറെ എവിടെ പ്രതീക്ഷിച്ചാലും എവിടെ അന്വേഷിച്ചാലും നമുക്ക് ലഭിക്കുകയില്ല എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുക. നമ്മുടെ അമ്മ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ദൈവം തന്ന പുണ്യമാണ് നമ്മുടെ അമ്മ. നമ്മുടെ അമ്മയെ ബഹുമാനിക്കാത്ത ഒരു വ്യക്തിയും സ്വന്തം അമ്മയെ അമ്മയായി കാണാതെ മറ്റൊരാളിനെ അമ്മയായി കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരിക്കലും എനിക്ക് ആ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. സ്വന്തം മാതാവ് തരുന്ന സ്നേഹവും പരിഗണനയും വേറെ എവിടെ നിന്നും ലഭിക്കുകയില്ല എന്നും ഞാൻ മനസ്സിലാക്കുന്ന സത്യം തന്നെയാണ്.
ഞാൻ എന്റെ അമ്മയുമായി എപ്പോഴും അടുത്തുള്ളപ്പോൾ വഴക്കുണ്ടാക്കുകയും ബഹളമുണ്ടാക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യും. ഈ പ്രപഞ്ചത്തിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്റെ മാതാവ് തന്നെയാണ്. പക്ഷേ ഒരു സത്യം എനിക്കറിയാം, ഒരു നിമിഷം കഴിയുമ്പോൾ എന്റെ ആ ദേഷ്യവും വാശിയും എല്ലാം എവിടെയാണ് മറയുന്നതെന്ന് എനിക്കറിയുകയില്ല. ആ കവിളത്ത് അല്ലെങ്കിൽ ആ ചുണ്ടത്ത് ഒരു കടിയോടുകൂടി ഒരു ഉമ്മ കൊടുക്കുമ്പോൾ ആ സ്നേഹത്തിനകത്ത് എല്ലാം അലിഞ്ഞു തീരുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും സ്വന്തം മാതാപിതാക്കളെ ബഹുമാനിക്കാനും സ്വന്തം അമ്മയെ ബഹുമാനിക്കാനും അമ്മയെ സ്നേഹിക്കാനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ ഒരിക്കൽ കൂടി ഞാൻ അർപ്പിക്കുന്നു.